പറയുന്നതിന് മുമ്പ് ഒരു കാര്യം, ഇവിടെ പാർട്ടിയിൽ ഒരു യുവ നേതാവ് പാർട്ടിയിൽ പുതുതായിട്ട് അംഗത്വം എടുക്കുകയാണ്. AISFന്റെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി എന്നീ നിലകളിൽ കഴിഞ്ഞ 20 വർഷത്തിലേറെ CPIയുടെ സജീവ പ്രവർത്തകനായിട്ട് സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീ അരുൺ ബാബു. അരുൺ ബാബു മുമ്പ് സെനറ്റ് മെമ്പറായിരുന്നു. ആ രീതിയിൽ പ്രവർത്തിച്ചു വന്ന ആളാണ്. അദ്ദേഹം ഇന്നു മുതൽ BJPയുടെ പ്രവർത്തകനായിട്ട് മാറുകയാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ ക്ഷണിക്കും.
സുരേഷ് മോഹൻ പറ. എന്താ ചോദ്യമുണ്ടോ? എന്താ ചോദിക്കുന്നുണ്ടോ ആരെങ്കിലും?
മലയാളം ആദ്യം അങ്ങോട്ടാണ്.
ആ.
ഇപ്പോ ഈ ഇന്ന് ശബരിമല വിവാദത്തിന്റെ പശ്ചാത്തലത്തില് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കൊടുത്ത ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. അപ്പോൾ പരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പന്തളം കൊട്ടാരം പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാനെന്താ പറയുന്നത്? അല്ല, ഞാൻ ആദ്യമായിട്ട് കൃത്യമായി പറഞ്ഞില്ലേ, ഞങ്ങൾ സംഗമത്തിനെതിരെയൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞത് വിശ്വാസികളെ എതിർക്കുന്ന നേതാവന്മാരെ ചീഫ് ഗസ്റ്റായി വിളിച്ചാൽ ഞങ്ങളത് സമ്മതിക്കില്ല അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഹൃത്തായ സ്റ്റാലിൻ വരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സന്തോഷം, അത്രേ ഉള്ളൂ. വേറെ എന്താ പറയുന്നത്? മറ്റു നോക്കൂ, ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞതെല്ലാം പറയാനുള്ളതെല്ലാം പറഞ്ഞു. ഇതൊരു നാടകമാണ്. ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ നാടകമാണെന്ന്, അത് ഇന്നും അതന്നെ പറയുന്നത്. ഇത് ഇവർ 3 മാസം മുമ്പ് ഇലക്ഷന് മുമ്പ് ഒരു ഡെസ്പെറേറ്റായിട്ട് വിശ്വാസിയാണ് ആയിട്ട് ഒരു മാറാൻ നോക്കുന്നു, അത്രേ ഉള്ളൂ. ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണ് അത്. ജനങ്ങൾ അതിനു വേണ്ടി കൃത്യമായൊരു ആൻസർ മറുപടി കൊടുക്കും. അത് ഇലക്ഷൻ സമയത്ത് അവർ മനസ്സിലാക്കും. ഇങ്ങനെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ സമയം കഴിഞ്ഞു. ഇനി ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് ആരാണ് ശരിക്കും വിശ്വാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ആരാണ് ആത്മാർത്ഥമായ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, ആരാണ് ഈ ഗിമ്മിക്കും നാടകം ചെയ്ത് നടക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി. ഈ സംസ്ഥാനത്തിൽ ഏത് രണ്ട് പാർട്ടികളാണ് ഈ നാടകം ചെയ്യുന്ന പാർട്ടികൾ, ജനങ്ങൾ മനസ്സിലാക്കും.
ഈ ഇവിടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിവേദനം സ്വീകരിക്കുകയും പരിപാടികളൊക്കെ നടത്തുകയാണ്.
പ്രസിഡന്റ്, മറ്റൊരു കാര്യം,
അതേ ഘട്ടത്തിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ നിവേദനം സ്വീകരിക്കാതെ മാറ്റിവെക്കുകയും ഇന്നും അതിന് സമാനമായ ഒരു സാഹചര്യം ഉണ്ടായി. സാധാരണക്കാര് നിവേദനം നൽകുമ്പോൾ അത് വാങ്ങാൻ പോലും തയ്യാറാകുന്നില്ല കേന്ദ്രമന്ത്രി.
അല്ല, അത് സുരേഷ് ഗോപി അതിൻ്റെ നിങ്ങൾ അവരോട് ചോദിക്കണം, അതിൻ്റെ മറുപടി കൊടുക്കണം. പക്ഷേ നിവേദനവും പരാതി കൊടുക്കാൻ ഒരു സംവിധാനം പാർട്ടി സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലുമുണ്ട്, 30 ജില്ലയിലുമുണ്ട്. അപ്പം അങ്ങനെ ആ തൃശ്ശൂർ ജില്ലയിൽ പോയിട്ട് അവിടുത്തെ ഹെൽപ്പ് ഡെസ്കിൽ കൊടുക്കുക, അത്രേ ഉള്ളൂ.
അല്ലാതെ എംപിനെ നേരിട്ട് കാണുന്ന സമയത്ത്
അദ്ദേഹത്തിന്റെ ഓഫീസിലുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഓഫീസിലുമുണ്ട്.
എങ്ങനെയാണ്
പ്രത്യേകമായ ഒരു ദിവസം
എന്തോ
എംപിനെ കാണുന്ന സമയത്ത് ഒരു നിവേദനം കൊടുക്കുമ്പോൾ അത് വാങ്ങാൻ ഉത്തരവാദിത്തമില്ലേ?
അല്ല, അതിനെക്കുറിച്ച് വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. അവർ അത് അദ്ദേഹം ചെയ്തു, അത് എന്തിനു ചെയ്തു, എങ്ങനെ ചെയ്തു, അതിൻ്റെ കോണ്ടെക്സ്റ്റ് ഒന്നും എനിക്കറിയില്ല. പക്ഷേ അത് തൃശ്ശൂർ ജില്ലയാണോ കാസർഗോഡാണോ തിരുവനന്തപുരമാണോ കൊല്ലമാണോ, ഏത് ജില്ലയിലും 30 ഓർഗനൈസേഷൻ ജില്ലയിൽ ആർക്കും വേണമെങ്കിൽ പോയിട്ടൊരു പരാതി നിവേദനം ആ ഡിസ്ട്രിക്ട് ഓഫീസിൽ കൊടുക്കാൻ സംവിധാനം ഞങ്ങൾ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് BJP help desk. കൂടെ ഉണ്ടാവും ഞങ്ങളെന്ന് പറഞ്ഞ് BJP Viksit Keralam help desk.
അല്ല പ്രസിഡന്റ്, ഇത് ജനങ്ങളിലേക്ക് BJP അടുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ
ശ്രമിക്കല്ല, ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇത് ചെയ്യുമ്പോൾ ഈ എംപിക്ക് ഇത് മനസ്സിലാകുന്നില്ലാണ്.
അല്ല, നിങ്ങൾ വെറുതെ എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട. നിങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ അത് അവരോടല്ല ചോദിക്കേണ്ടത്.
MP എന്നുള്ളത് സാധാരണക്കാർക്കുള്ളതാണല്ലോ, അത് BJP എന്ന്.
പറയൂ. അത് ശരി ശരി, ഇനി ഞാൻ വേറെ ടോപ്പിക്ക് വേറെ എന്തെങ്കിലും ചോദിക്കൂ.
ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പാർട്ടി ഇത്രയും വലിയൊരു പരിപാടി നടത്തുന്നു, കേരള സംസ്ഥാനത്തെ വികസിത കേരളത്തിലേക്കൊക്കെ നയിക്കാൻ പോകുന്നു. പക്ഷേ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അത് മറ്റൊരു റൂട്ടിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയും സുരേഷ് ഗോപി രണ്ട് റൂട്ടിലാണോ?
ഓക്കെ, ഞാൻ ഒരു വേറെ റൂട്ടിൽ ആരും പോകുന്നില്ല. പാർട്ടീനെ അധികാരത്തിൽ കൊണ്ടുവരാനും ജനങ്ങളുടെ വിശ്വാസം നേടാനും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലാർക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. എന്ത് കോണ്ടെക്സ്റ്റിൽ സുരേഷ് ഗോപിജി എന്ത് പറഞ്ഞു അത് വേറൊരു ഇഷ്യൂ. പക്ഷേ ഇവിടെ പാർട്ടീൻ്റെ എല്ലാ പ്രവർത്തകരും ഈ ഹെൽപ്പ് ഡെസ്ക് വഴി എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ 100% പ്രവർത്തിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്. ഇതിൽ CPM-നും സംശയം ഉണ്ടാകാൻ പാടില്ല, കോൺഗ്രസിനും സംശയം ഉണ്ടാകാൻ പാടില്ല, നിങ്ങൾ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്കും സംശയം ഉണ്ടാകാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
മറ്റൊരു കാര്യം കൂടെ, നേരത്തെ ഇവിടെ ഇപ്പോൾ കേരളത്തിൽ കുറെ ആളുകൾ
ഓക്കെ, വളരെ വളരെ സന്തോഷം, നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. English English.
ഇതാരുടെ? നീ കൊണ്ടോ.
നിങ്ങളെ
നിങ്ങളാണോ?
1% ഉള്ളൂ.